ഓം സഹനാവവതോ സഹനോ ഭുനക്തു സഹ വീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. കേട്ടിട്ടില്ലേ? ഋഗ്, യജുസ്, സാമം, അഥർവം എന്ന് പറഞ്ഞിട്ട് നാല് വേദങ്ങളുണ്ട്. ആ വേദത്തെ തന്നെയാണ് നോക്കൂ, ശ്രുതി, സ്മൃതി, പുരാണം, ഇതിഹാസം പറയാണ്ടായി. അപ്പം ശ്രുതിയിൽ പറഞ്ഞിരിക്കുന്ന തത്വമസിയും അഹം ബ്രഹ്മാസ്മിയും അയമാത്മാ ബ്രഹ്മയും പിന്നെന്താണ് പ്രജ്ഞാനം ബ്രഹ്മ, ഇപ്രകാരം പറയപ്പെട്ട ആ ചതുർവേദ മഹാവാക്യങ്ങളെ എല്ലാവർക്കും ബോധിക്കാൻ സാധ്യമല്ലാത്തത് കൊണ്ട് ആ വേദം തന്നെയാണ് സ്മൃതി രൂപത്തിൽ മാറിയത്. മനുസ്മൃതി, പരാശര സ്മൃതി, യാജ്ഞവൽക്യ സ്മൃതി. അപ്പോൾ ആ സ്മൃതി ട്രഡീഷൻ്റെ ഭാഗമാണ് തന്ത്രം എന്ന് പറയാനാണ് ഇത്രയും പറഞ്ഞത്. നോക്കൂ, വേദം എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പറയപ്പെട്ടതായിരിക്കുന്ന ഷോഡശക്രിയകൾ, നമ്മുടെ ഗർഭാധാനം മുതൽ അന്ത്യേഷ്ടി എന്ന് പറയുന്ന ആ സംസ്കാര പ്രക്രിയ വരെ പറയപ്പെട്ട ധർമ്മത്തിലൂടെ ജീവിതം നയിക്കുന്നവർക്കാണ് ബ്രാഹ്മണ്യം, ഇല്ലെങ്കിൽ ബ്രഹ്മജ്ഞാനം എന്നാണ് പണ്ട് പറയപ്പെട്ടിരുന്നത്. അത് സാധാരണക്കാരിലേക്കും എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ആ വേദം സ്മൃതി രൂപത്തിൽ, അത് തന്നെ പുരാണ രൂപത്തിൽ, അത് തന്നെ ഇതിഹാസ രൂപത്തിൽ, അതുതന്നെ നമ്മൾ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരുടെയും രൂപത്തിൽ പ്രകാശിച്ചു കൊണ്ടിരിക്കുക ചെയ്യുന്നത്. ഇത് മനസ്സിലാക്കിയാൽ കലഹത്തിൻ്റെ വല്ല ആവശ്യമുണ്ടോ? ഏ നമ്മൾ നമ്മുടെ അറിവനുസരിച്ച് നമുക്കറിയുന്ന തൊഴിൽ മാന്യമായി ചെയ്ത് മാന്യമായ വേതനം പറ്റി മാന്യമായിട്ട് ജീവിക്കുന്നു. അതിൽ അസൂയപ്പെട്ടിട്ട് വല്ല കാര്യമുണ്ടോ? ഇപ്പം ദൈവങ്ങളെ നോക്കിയാൽ എന്താണ്? കുബേരൻ കാശുള്ള ദൈവമില്ലേ? ഏ കാശില്ലാത്ത ദൈവമില്ലേ? പണക്കാരനായ ദൈവമുണ്ട്, പണമില്ലാത്ത ദൈവമുണ്ട്, അല്ലേ? കുട്ടിച്ചാത്തനുണ്ട്, വിഷ്ണുമായുണ്ട്, നമ്മുടെ കണ്ണൂരുകാർക്ക് മുത്തപ്പനുണ്ട്, ഇല്ലേ? അവ എന്ന പോലെ ഇവിടെ കളരി ദേവത. ഇപ്പം ഇവിടെ മഹാവിദ്യ എന്ന് പറയുമ്പോൾ കാളിയമ്മയുണ്ട്, പേച്ചിയമ്മയുണ്ട്, അല്ലേ? കമലാത്മികയുണ്ട്. അതിൽ തന്നെയാണ് ശ്രീവിദ്യ, Tripura സുന്ദരി, ഇങ്ങനെയൊക്കെയുള്ള ദേവതാരൂപങ്ങളുണ്ട്. അപ്പം ഇവിടെ അങ്ങനെയൊക്കെയുള്ള ആ ദേവതാ സങ്കല്പങ്ങൾ.
അപ്പൊ ഈ തന്ത്രശാസ്ത്രത്തിലെ മനസ്സിനെ ഭയങ്ങളിൽ നിന്ന് രക്ഷിക്കുന്ന വിദ്യയാണ് മന്ത്രശാസ്ത്രം കൊണ്ട് അർത്ഥമാക്കുന്നത്. വ്യക്തമായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പൊ തന്ത്രശാസ്ത്രത്തിൽ ഇതിനെ രഹസ്യ സ്വഭാവമുള്ള മന്ത്രയോഗം എന്ന് പറയുന്നു. അപ്പൊ ഈ രഹസ്യം എന്ന് പറയാൻ ഇത്രയും പറഞ്ഞത് കേട്ടോ. അപ്പൊ ഈ രഹസ്യം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരുടെയും ആ ശ്വാസഗതി, പ്രാണന്റെ ഗതി, ആ ആത്മാവിൻ്റെ ബലം അല്ലേ, ഇത് നിലനിർത്താൻ സാധിക്കുമോ എന്ന് നോക്കണ്ടേ. ഇപ്പൊ ഒരു വിദ്യ എന്താണ്? ഓം നമോ നാരായണായ, ഓം നമ ശിവായ, അല്ലെങ്കിൽ എന്താണ് ശിവായ നമ ഓം ശിവായ നമ ഓം ശിവായ നമ ഓം നമ ശിവായ. ഈ നമശിവായ എന്ന് പറയുന്നത് എന്താണ്? നാമമാണ്. നാരായണ എന്ന് പറയുന്നത് എന്താണ്? നാമമാണ്. അമ്മേ നാരായണ എന്ന് പറയുന്നത് എന്താണ്? നാമമാണ്. അപ്പൊ ഈ നമശിവായിൽ കൂടെ ഓം നമശിവായ ചേർത്താൽ മന്ത്രമായി, ഓം ഹ്രീം നമശിവായ ചേർത്താൽ മന്ത്രമായി. വ്യക്തമായോ? ഇത്രയുള്ള വ്യത്യാസം. അപ്പൊ അത് ചേർക്കുമ്പോൾ ഋഷി, ഛന്ദസ്, ദേവത, ശക്തി, ബീജം, കീലകം, ന്യാസം, അംഗന്യാസം, കരന്യാസം, ഷഡംഗന്യാസം, ധ്യാനം തുടങ്ങിയിട്ട് അതിന് ചില ലക്ഷണങ്ങൾ പറയുന്നുണ്ട്. എന്തായാലേ മന്ത്രമാകുള്ളൂ. നാമ ഇതെല്ലാം നാമമാണ്. എന്നാൽ മന്ത്രമാകണമെങ്കിൽ എന്ത് വേണം? അതിന് ഋഷി വേണം. എന്ന് വെച്ചാൽ അതിനെ ഒരു ദ്രഷ്ടാവ് കണ്ടെത്തിയിരിക്കുന്ന ഒരു ഗുരു ഉണ്ടായിരിക്കണം അല്ലേ? അതുകൊണ്ട് ഋഷിയെ സ്മരിക്കണം. പിന്നെ അതിനെന്താണ്? ഒരു ഛന്ദസ് ഉണ്ടായിരിക്കും. ആ ഛന്ദസ് വൃത്തശാസ്ത്രം, ഛന്ദസ് ഗായത്രി എന്ന് കേട്ടിട്ടില്ലേ? അപ്പൊ ഇത്ര അക്ഷരങ്ങളോടുകൂടി ഇത്ര വരികളിൽ ഇത്ര വാക്യ അക്ഷരങ്ങൾ പറയുന്നതിനെയാണ് ഗായത്രി, ശാർദൂല വിക്രീഡിതം എന്നൊക്കെ പറഞ്ഞ് അല്ലേ? അങ്ങനെയുള്ള വൃത്തം. അപ്പൊ അതിനൊരു വൃത്തമുണ്ടായിരിക്കും, ഛന്ദസ്സുണ്ടായിരിക്കും. ദേവത എന്താണ്? ശ്രീ മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി, ഏ അല്ലെങ്കിൽ മുത്തപ്പൻ, അല്ലെങ്കിൽ എന്താണോ അങ്ങനൊരു ദേവത. പിന്നെ ശക്തി, ബീജം, കീലകം തുടങ്ങിയിരിക്കുന്ന അതിൻ്റെ ആ സ്പന്ദനങ്ങളുണ്ടായിരിക്കും. അതോടൊപ്പം കരന്യാസം, ഏ അംഗന്യാസം, ഏ എന്നതുപോലെ ധ്യാനം. ആ ധ്യാനത്തിലാണ് നമ്മൾ ഉപാസിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ ഭജിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ ആരാധിക്കുന്ന ദേവതയുടെ രൂപം ഋഷീശ്വരന്മാര് സാക്ഷാത്കരിച്ച രീതിയിൽ ബോധിക്കുന്നത്. വ്യക്തമായോ? ഏ നാമം ജപിക്കാതൊന്നും പണിയില്ല. ഋതുവായ പെണ്ണിനും ഇരപ്പനും ദാഹകനും എന്താണ്? ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഓം ജയ രാം ശ്രീരാം ജയ ജയ രാം, ഓം ശ്രീരാം ജയ രാം ജയ ജയ രാം, ഓം ജയ രാം ശ്രീരാം ജയ ജയ രാം, ഓം ശ്രീരാം ജയ രാം ജയ ജയ രാം. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ, അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. ഇപ്രകാരം ജപിക്കാൻ എന്താണ്? ഋഷി ഛന്ദസ് ദേവത ഇങ്ങനെയൊന്നും ആവശ്യമില്ല. മനസ്സിലായില്ലേ? അത് നമുക്ക് ആർക്കും ഭക്തി ഉണ്ടാവണം കേട്ടോ. അതല്ലേ ഭഗവത്ഗീതയിലും പതിനെട്ടാമത്തെ അധ്യായത്തിൽ എന്താ പറഞ്ഞത്? ഞാൻ പറഞ്ഞിരിക്കുന്ന കാര്യം രഹസ്യങ്ങളിൽ രഹസ്യമാണെങ്കിലും ഭക്തരോട് പറയാം, ചോദിച്ചില്ലെങ്കിലും പറയാം. മനസ്സിലായോ? അപ്പൊ ഇതിലെ രഹസ്യം, ഞാൻ പറഞ്ഞിരിക്കുന്ന രഹസ്യം സാക്ഷാത്കരിക്കണമെങ്കിൽ പ്രയോഗത്തിൽ, പ്രായോഗിക തലത്തിൽ, അനുഭവത്തിലും അതുപോലെ സമൃദ്ധിയിലും സമാധാനത്തിലും എത്തിക്കുവാൻ സാധിക്കണമെങ്കിൽ ഭക്തി, ശ്രദ്ധ, ഭക്തി, വിശ്വാസം ഉണ്ടായിരിക്കണം. എന്ന് പറഞ്ഞാൽ ഗുരുവിലും, എന്ന് വെച്ചാൽ ഋഷിയിലും, ഗുരു പറയുന്ന വാക്യത്തിലും, എന്ന് പറഞ്ഞാൽ ശാസ്ത്രത്തിലും, വ്യക്തമാകുന്നില്ലേ? ശാസ്ത്രത്തിൽ പറഞ്ഞ ആശയത്തിലും, ഏ ഗുരു എന്ന് വെച്ചാൽ ഋഷി, ഓം നമോ നാരായണായ സാധ്യനാരായണ ഋഷി. അപ്പൊ ആ മന്ത്രത്തിന്റെ ഋഷി സാധ്യനാരായണനാണ് ആ പറഞ്ഞിരിക്കുന്ന മന്ത്രത്തിൽ, അല്ലേ? അപ്പൊ അവിടെ അതിൻ്റെ ദേവത ഏതാണ്? ഗായത്രി ഛന്ദസ്സോ അനുഷ്ഠുപ് ഛന്ദസ്സോ എന്തോ ആകട്ടെ, അത് ഗുരു പറഞ്ഞു തരും. ആ ഛന്ദസ് പരമാത്മാ ദേവത ശ്രീ അഷ്ടാക്ഷരി മഹാമന്ത്രസ്യ, അല്ലേ? അങ്ങനെ പറഞ്ഞിട്ടുള്ള ആ ദേവത എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ അതിനെ ജപിച്ച് അതിൻ്റെ ധ്യാനം ശാന്താകാരമാണോ ഏത് രീതിയിലാണോ അത് നമുക്ക് പാകതയുള്ള നമ്മുടെ യോഗ്യത നോക്കിയിട്ടാണ് നമുക്ക് രാധാകൃഷ്ണനെ തന്നെ, കൃഷ്ണനെ എല്ലാവർക്കും പറ്റുമോ ഉപാസിക്കാൻ? ഏ കാരണം നവരസങ്ങളിൽ ശൃംഗാരം, ശാന്തം എന്നൊക്കെ തുടങ്ങിയിരിക്കുന്ന നവരസങ്ങളിൽ ശൃംഗാരരസത്തിൻ്റെ ദേവതയാണ് ത്രിപുരസുന്ദരി, ശൃംഗാരനായിക.
നമ്മൾ കാമേശ്വരൻ എന്ന് പറഞ്ഞില്ലേ, സ്പർശരസം, നമ്മുടെ രസനേന്ദ്രിയം കൊണ്ടും അതുപോലെ ഇന്ദ്രിയങ്ങളെ കൊണ്ട് അനുഭവവേദ്യമായിരിക്കുന്ന ആസ്വാദന വിഷയത്തിൽ ഏറ്റവും ശക്തമായ രണ്ട് ഇന്ദ്രിയമാണ് നമ്മുടെ രസനേന്ദ്രിയവും എന്ന പോലെ ജനനേന്ദ്രിയവും. അപ്പം ആ രണ്ട് ഇന്ദ്രിയങ്ങളുടെ മുകളിൽ സമ്പൂർണ്ണ നിയന്ത്രണമുള്ളവർക്കാണ് എന്നെ ഉപാസിക്കാൻ പറ്റുള്ളൂ എന്നാണ്. മനസ്സിലായോ? എന്ന് വെച്ചാൽ Tripura സുന്ദരിയെ അല്ലെങ്കിൽ ത്രിപുരാന്തകനെ അല്ലെങ്കിൽ ശ്രീകൃഷ്ണൻ. അപ്പൊ അവിടേക്ക് ഏകാക്ഷരി പ്രണവം, ഓമാണോ ഹ്രീമാണോ ശ്രീമാണോ ഐം ആണോ ക്ലീമാണോ സൗഹു ആണോ, ബീജാക്ഷരം വേണോ, അഷ്ടാക്ഷരി വേണോ നവാക്ഷരി വേണോ, അത് നമ്മുടെ ഗുരു നമുക്ക് ഉപദേശിച്ച് തരുമ്പോഴാണ് വ്യക്തമാകുക. നോക്കട്ടെ ഇനി. അപ്പോൾ ഇനി നമുക്ക് ഇവിടെ ഈ മന്ത്രത്തെ തന്നെ എന്താണ് പിന്നെ ഗീത, കാരണം ഈ തന്ത്രം ഇവിടെ തന്ത്രശാസ്ത്രത്തിലാണ് ബീജാക്ഷരങ്ങളുടെ പ്രസക്തി വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഒന്ന് എടുത്തു പറഞ്ഞത് കേട്ടോ. ഏ ഇപ്പോ വേദത്തിൽ എന്താണ്? ഗായത്രിയാണ്. ഓം ഭൂർഭുവസ്വ. പണ്ട് ഇപ്പം നമ്മുടെയൊക്കെ ഗൈഡുകളായിരിക്കുന്ന അല്ലെങ്കിൽ ഗുരുഭൂതരായിരിക്കുന്നവർ പറഞ്ഞത് അന്ന് അവരുടെയൊക്കെ കുട്ടിക്കാലത്ത് ഇതെന്തായിരുന്നു? രഹസ്യമായിരുന്നു. ഇന്നത് പാട്ടല്ലേ? ഓം ഭൂർഭുവസ്വ എന്നും പറഞ്ഞ് ഗുരുഭൂതര് പറയുന്നതിനേക്കാളേക്കും നമുക്ക് പാട്ടിൽ അല്ലേ, സിനിമയിലും നാടകത്തിലും റേഡിയോയിലും പ്രത്യേകിച്ച് യൂട്യൂബിലൊക്കെ കിട്ടും ഗായത്രി മന്ത്രം ഇല്ലേ? അപ്പൊ ഇന്നത് പാട്ടായി അല്ലേ? ഏ പിന്നെ ഗീതയിൽ എന്താ പറയുന്നത്? യജ്ഞാനാം ജപയജ്ഞോസ്മി അല്ലേ, യജ്ഞങ്ങളിൽ ഞാൻ ജപയജ്ഞമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി തന്ത്രത്തിൽ ബീജമന്ത്രങ്ങൾ. ഇപ്പൊ ബീജാക്ഷരങ്ങൾ എന്ന് നോക്കൂ. ഐ പ്രിയതമം ദേയം സുതദാരധനാധികം രാജ്യം ദേയം ശിരോദേയം ന ദേയ ഷോഡശാക്ഷരി. ശ്രദ്ധിക്കുന്നുണ്ടോ? അതായത് ഐ പ്രിയതമം ദേയം, ഇത് രാജവിദ്യയാണ്, ഇത് ആത്മവിദ്യയാണ്, ഇത് ബ്രഹ്മവിദ്യയാണ്. ഇത് രാജവിദ്യ ആയതുകൊണ്ട് തന്നെ രാജാക്കന്മാർ ഉപാസിച്ചിരുന്നതാണ്. ആയതുകൊണ്ട് തന്നെ ഐ പ്രിയതമം ദേയം സുതദാരധനാധികം, രാജാവിന് ഏറ്റവും പ്രിയപ്പെട്ടിരിക്കുന്ന സുധ എന്ന് പറഞ്ഞാൽ എന്താണ്? പുത്രിയുമാണ് അല്ലേ, കുടിക്കുന്നതുമാണ്, കഴിക്കുന്നതുമാണ്, രുചിക്കുന്നതുമാണ്. അപ്പൊ സ്വന്തം പുത്രിയെ വല്ലവർക്കും കൊടുക്കൂ? ഏ ധാര എന്ന് പറഞ്ഞാൽ പത്നി, ധനാധികം, പിന്നെ രാജ്യം, രാജ്യവും ഒക്കെ കൊടുക്കാം. ഐ പ്രിയതമം ദേയം സുതദാരധനാധികം രാജ്യം ദേയം ശിരോദേയം. നമുക്ക് എല്ലാവർക്കും ഏറ്റവും പ്രിയപ്പെട്ടിരിക്കുന്ന എന്താണ്? നമ്മുടെ ജീവൻ അല്ലേ? നമ്മുടെ ശിരസിനെയും കൊടുക്കാം എന്ന് വെച്ചാൽ ജീവനെയും കൊടുക്കാം. എന്നാലും എന്താണ്? ന ദേയ ഷോഡശാക്ഷരി കേട്ടോ. എങ്കിലും ഷോഡശാക്ഷരിയെ ഏകാക്ഷരി, പഞ്ചദശാക്ഷരി അല്ലേ, കായയിൽ തുടങ്ങി ഹ്രീം കാരത്തിൽ അവസാനിക്കുന്ന പഞ്ചദശാക്ഷരി, അതിൽ ഒറ്റ അക്ഷരം ചേർന്നാൽ എന്തായി? ഷോഡശാക്ഷരിയായി. അപ്പൊ കൊടുക്കുന്നത് എന്തേ ഉള്ളൂ? ഒറ്റ അക്ഷരേ ഉള്ളൂ. മനസ്സിലായോ? ഏ അത് അനുഗ്രഹമാകാം, ഗുരുത്വമാകാം, ആശീർവാദമാകാം, എന്തുമാകാം. അപ്പോൾ ഒറ്റ അക്ഷരയാണ് എവിടെ നിന്ന് കിട്ടുന്നുള്ളൂ? ഗുരുവിൽ നിന്ന് കിട്ടുന്നുള്ളൂ. അപ്പൊ അത് യോഗ്യത നോക്കി. ഇപ്പൊ ഇവിടെ നമുക്ക് ഇരിക്കുന്നവർക്കൊക്കെ മനസ്സിലായി എന്താണ് ശ്രീവിദ്യ എന്ന്, അല്ലേ? ആത്മവിദ്യയാണത്, ബ്രഹ്മവിദ്യയാണത്. അങ്ങനെയുള്ള വിദ്യ ഇനി ഇനി നമുക്ക് പറയാം. അപ്പൊ ഇത് നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മളിത് പ്രഭാതത്തിൽ പ്രഭാതത്തിൽ കാല്യകൃത്യം എന്ന് പറയും. പ്രഭാതത്തിൽ എഴുന്നേറ്റ വഴി തന്നെ നമ്മൾ കുണ്ടലിനി ശക്തിയെ ധ്യാനിക്കണം. മൂലാധാരത്തിൽ, ഹൃദയപത്മത്തിൽ, സഹസ്രാരത്തിൽ എന്നൊക്കെ പറഞ്ഞിട്ട് അതിനൊരു ക്രമമുണ്ട്. അപ്പൊ പ്രഭാതത്തിൽ എന്ത് ചെയ്യണം, ആ കുളിക്കുമ്പോൾ എന്ത് ചെയ്യണം, കഴിക്കുമ്പോൾ എന്ത് ചെയ്യണം, നടക്കുമ്പോൾ എന്ത് ചെയ്യണം, ഓരോ കർമ്മം ചെയ്യുമ്പോഴും യാതൊന്നു ചെയ്വതതു നാരായണാർച്ചന. കേട്ടിട്ടില്ലേ? നമ്മൾ എന്ത് ചെയ്യുന്നതും ഈശ്വരപൂജയാണ്. ആ രീതിയിലേക്ക് നമുക്ക് ഇതിനെ എത്തിക്കാൻ സാധിക്കണമെങ്കിൽ ഇത് എല്ലാം ജപയജ്ഞോസ്മി, മന്ത്രസാധന, തന്ത്രസാധന, ഞാൻ കഴിക്കുന്നതും ഉണ്ണുന്നതും ഉറങ്ങുന്നതും നടക്കുന്നതും, അല്ലാതെ അമ്പലത്തിലിരുന്നിട്ട് എന്താണ് നമ്മളാ ഘണ്ടാനാദം മുഴക്കി ഈ പറയുന്ന രീതിയിൽ അർച്ചന ചെയ്യുന്നത് മാത്രമല്ല, അന്നക്ഷേത്രത്തിൽ പാചകം ചെയ്യുന്നതും ഏ വിദ്യാലയത്തിൽ വിദ്യ അഭ്യസിപ്പിക്കുന്നതും എന്ന പോലെ പട്ടാളത്തിൽ അതിൻ്റേതായ നിർദ്ദേശം കൊടുക്കുന്നതും ആശുപത്രികളിൽ സർജറി തുടങ്ങിയിരിക്കുന്ന കൃത ആ കർമ്മങ്ങൾ ചെയ്യുന്നതും, ഇപ്പം ഇവിടെ ഇരുന്ന് ഇതിൻ്റെ യുവധർമ്മധാരാ പ്രവർത്തനം തുടങ്ങിയിട്ട് അവിടെ എഴുതി കൊടുക്കുന്നതും ചാർത്ത് ഏതൊരു കർമ്മവും എന്താണ്? എൻ്റെ പൂജയാണ്, എൻ്റെ ജപമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യണം. ഇനി മന്ത്രം പ്രായോഗിക ജീവിതത്തിൽ ഉപയോഗിക്കാം. അപ്പോൾ അത് പ്രഭാതത്തിൽ ഉത്സാഹത്തിനും ശുദ്ധിക്കും ജോലിയിൽ മാനസിക ശക്തി നിലനിർത്താൻ മനഃശാന്തിക്കും നല്ല ഉറക്കത്തിനും. നല്ല ഉറക്കം കിട്ടണ്ടേ നമുക്ക്? അതെ. ഇനി മന്ത്രജപം മൂന്ന് വിധമുണ്ട്. പേര് മാത്രമേ പറയുന്നുള്ളൂ. അതായത് വാചികമെന്നും ഉപാംശു എന്നും മാനസികമെന്നും. വാചികം ഉറക്കെ മറ്റുള്ളവരും കേൾക്കത്തക്ക രീതിയിൽ, അതിന് സഹസ്രനാമങ്ങൾ ഉപയോഗിക്കാം എന്നുള്ളതാണ്. കാരണം ഏകാക്ഷരിയിൽ സന്യാസം അല്ലെങ്കിൽ ശ്രീവിദ്യ പൂർണ്ണദീക്ഷയൊക്കെ കിട്ടിയാൽ ഒറ്റ മന്ത്രം ജപിച്ചാൽ മതി. പക്ഷെ അവിടേക്ക് എത്തുന്നതിന് മുമ്പ് എന്താണ്? ഇരുപത്തിനാല് മണിക്കൂറും സാധന എന്ന് പറഞ്ഞ് നീണ്ടു നിവർന്നിരുന്ന് ജപവും ധ്യാനവും സാധനയും ഒക്കെ ചെയ്ത് ചെയ്ത് അവസാനം പൂർണ്ണ ദീക്ഷയിൽ എത്തിക്കഴിഞ്ഞാലാണ് നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ ഒറ്റ മന്ത്രം എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സ് ഏകാക്ഷരിയിലോ അല്ലെങ്കിൽ ഒരു ഒറ്റ അക്ഷരത്തിലോ അല്ലെങ്കിൽ ഒറ്റ മന്ത്രത്തിലോ ഉറച്ചു നിൽക്കാൻ വിഷമമാണ്. അങ്ങനെ വിഷമിക്കുന്നവർക്ക് വൈവിധ്യങ്ങളിലൂടെ മനസ്സ് പ്രവർത്തിക്കുന്നത് കൊണ്ട് അവർക്ക് സഹസ്രനാമങ്ങൾ.
അതുകൊണ്ട് നോക്കൂ, ഇന്നു മുതൽ നമ്മൾ ശ്രീ ലളിതാ സഹസ്രനാമ സ്തോത്രമെങ്കിലും ജപം ആരംഭിച്ചോളൂ. നിങ്ങളെല്ലാവരും അത് ജപിക്കുന്നവരാണെന്ന് അറിയാം, കാരണം മഹാവിദ്യയുടെ ആളുകളാണല്ലോ. അപ്പം അത് ആത്മാർത്ഥമായിട്ട് ജപിക്കുക. ആ ജപം ആത്മാർത്ഥവും സത്യസന്ധവുമാണെങ്കിൽ ഗുരു നിങ്ങളുടെ അടുക്കലെത്തും, അല്ലെങ്കിൽ നിങ്ങൾ ഗുരുവിൻ്റെ അടുക്കലെത്തും. അപ്പോൾ അവിടെ എത്തിക്കഴിയുമ്പോൾ മന്ത്രലക്ഷണത്തിൽ പറഞ്ഞ ആ ഏഴ് കൂട്ടം കാര്യങ്ങൾ, ഋഷി, ഛന്ദസ്, ദേവത, ശക്തി, ബീജം, കീലകം, കരന്യാസം, അംഗന്യാസം, ധ്യാനം, പഞ്ചപൂജ ആ എന്നതുപോലെ പറയപ്പെട്ടതായിരിക്കുന്ന മുദ്രകൾ തുടങ്ങിയിരിക്കുന്ന വിധാനങ്ങളോടൊക്കെ കൂടി ഇങ്ങനെ ഉപാസിക്കൂ, ഇങ്ങനെ ഭജിക്കൂ എന്നുള്ള നിർദ്ദേശം നമുക്ക് അപ്പോൾ ലഭിക്കും. മനസ്സിലായോ? അതുകൊണ്ടാണ് ഇതിനെ നമ്മൾ ആ രീതിയിലൊക്കെ പറഞ്ഞു വരുന്നത്. ഇനി നമുക്ക് ഇവിടെ ആ നമ്മൾ ആധുനികമായ ശാസ്ത്രവുമായിട്ട് ഇതൊന്ന് കണക്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം അതിനെ പറയാം ജെ പി ആർ എന്ന് കേട്ടു കാണുമല്ലോ. നമ്മുടെ ആ മസ്കുലർ റിലാക്സ് സ്ട്രെസ് റിലീസ് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മസിലുകൾ ഇങ്ങനെ മുറുക്കി പിടിച്ച് അയച്ചു വിടുന്ന ഒരു പ്രക്രിയ ആധുനിക ശാസ്ത്രത്തിൽ അല്ലേ കേട്ടിട്ടുണ്ടാവും, ജെ പി ആർ എന്ന് പറഞ്ഞു. അപ്പം അതെന്താണ്? ഇപ്പം നമ്മുടെ മസിലുകൾ ഇങ്ങനെ മുറുക്കി പിടിക്കുമ്പോൾ ഉണ്ടാകുന്ന ടെൻഷൻ, സ്ട്രെസ് അല്ലേ, അത് അയച്ചു വിടുമ്പോൾ ഉണ്ടാകുന്ന സുഖം അല്ലേ, അതിങ്ങനെ സമ്മർദ്ദത്തിലിരിക്കുമ്പോൾ ടെൻഷൻ, സ്ട്രെസ് അല്ലേ, അത് റിലാക്സ്ഡ് ആകുമ്പോൾ ഉണ്ടാകുന്ന സുഖം. ഇത്രയും നിസ്സാരമായിരിക്കുന്നൊരു കാര്യം ആധുനികന്മാർ നമ്മുടെ ഈ വേദത്തിൽ നിന്ന്, നമ്മുടെ ഈ ഉപനിഷത്തിൽ നിന്നും ഈ പറയുന്ന സഹസ്രനാമങ്ങളിൽ നിന്നൊക്കെ എടുത്തിട്ട് അവരുടെ ഭാഷകളിൽ പറഞ്ഞ പറഞ്ഞിരിക്കുക. അപ്പം നമുക്ക് വലിയ ഇഷ്ടമായി അല്ലേ, അത് ഇംഗ്ലീഷിൽ പറഞ്ഞപ്പോൾ. ഏ സംസ്കൃതത്തിലും മലയാളത്തിലും നാടൻ ഭാഷയിലൊക്കെ പറഞ്ഞിരിക്കുന്ന കാര്യം ജെ പി ആർ എന്ന് പറഞ്ഞപ്പോൾ ഇരിക്കട്ടെ. ഇനി അതിൻ്റെ വേറെ അത് ശരീരത്തിന് നമുക്ക് റിലീഫ് കൊടുക്കുന്ന പോലെ ബി ആർ ആർ കേട്ടിട്ടില്ലേ? നമ്മുടെ ബി ആർ ആർ, ആ ബി ആർ ആർ എന്ന് ജെ പി ആർ എന്ന് പറയുന്നത് ജാക്സ് ജാക്കബ്സൺസ് പ്രോഗ്രസീവ് റിലാക്സേഷൻ ആണ്. ബി ആർ ആർ എന്ന് പറയുന്നത് ബെൻസൺസ് റിലാക്സേഷൻ റെസ്പോൺസ് ആണ്. അപ്പം അത് നമ്മുടെ ആ ടി എം എന്ന് പറയുന്ന മഹേഷ് യോഗിയുടെയൊക്കെ ധ്യാനത്തിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടിരിക്കുന്ന ആ ബെൻസൺ എന്ന് പറയുന്ന സയൻറ്റിസ്റ്റാണ് ബി ആർ ആർ എന്ന് പറയുന്ന ആ ഒരു മന്ത്രശാസ്ത്രത്തിന് വേറെ രൂപത്തിൽ. അദ്ദേഹം ഒന്നുകൂടി ഇംഗ്ലീഷിലായതുകൊണ്ട് ഓമിനെ എങ്ങനെ ജപിക്കാനാ പറഞ്ഞെന്നറിയോ? എന്തെങ്കിലും ഒരു വാക്ക് അക്ഷരം ജപിച്ചാൽ മതി എന്നാ പറഞ്ഞത്. അപ്പോൾ ഓംന്ന് ജപിക്കാൻ എന്താ പറഞ്ഞെന്നുള്ളത് അറിയോ? ആർക്കെങ്കിലും അറിയോ ഇവിടെ? വൺ. ഓം പറയുമ്പോഴല്ലേ SanatanaDharma, ഹൈന്ദവം, മതം എന്നൊക്കെ വരുള്ളൂ. അപ്പൊ അദ്ദേഹം എന്ന് പറഞ്ഞു വൺ.
വൺ. അങ്ങനെ എല്ലാവരോടും കണ്ണടച്ച് നീണ്ടു നിവർന്നിരുന്ന് വൺ ഇങ്ങനെ പറയാൻ പറഞ്ഞു എന്നാ പറയുന്നത്. അപ്പോൾ നമ്മൾ ഇത്രയും പേരിരിക്കുന്നുണ്ടെങ്കിൽ നമ്മളൊരു അരമണിക്കൂർ അല്ലെങ്കിൽ പത്ത് മിനിറ്റ് അഞ്ച് മിനിറ്റ് ഇതേപോലെ പറഞ്ഞാൽ എന്തായി? അതിനനുസരിച്ച് ശ്വാസക്രമവും ഒന്ന് ക്രമീകരിക്കും. അപ്പം എന്തായി? സ്ട്രെസ് കുറഞ്ഞില്ലേ? മനസ്സിൻ്റെ ഭാരം കുറഞ്ഞു. മനസ്സിലായോ? ശരീരത്തിൻ്റെ ഭാരം ഭാരം ജെ പി ആർ കൊണ്ടും ബി ആർ ആർ കൊണ്ട് മനസ്സിൻ്റെ ഭാരവും കുറഞ്ഞു. ഇവിടെ പുരാതനമായിരിക്കുന്ന മന്ത്രശാസ്ത്രം കൊണ്ട് ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ബുദ്ധിയുടെയും ഭാരം കുറഞ്ഞ് നമ്മൾ ആത്മസ്വരൂപികളാകും. ഇത്ര മാത്രമാണ് നമ്മൾ ഈ വിഷയത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പം മന്ത്രദീക്ഷ, അതിന് ഗുരുവിൻ്റെ ശബ്ദാനുഗ്രഹം, സിദ്ധിയിലേക്കൊക്കെ പോകണമെങ്കിൽ കേട്ടോ. നേരെ മറിച്ചൊരു നേരം പോക്കിന് അല്ലെങ്കിൽ ഒരു മനസമാധാനത്തിനാണെങ്കിൽ ഇന്ന് ചെയ്യുന്ന പോലെ സഹസ്രനാമം തന്നെ ജപിച്ചിരുന്നാൽ മതി. പക്ഷെ അത് സിദ്ധിയുടെ തലത്തിലേക്ക് എത്തിക്കണമെങ്കിൽ എന്താണ്? ഗുരുപദേശം വേണം. അതിനുള്ള അവസരവും നമ്മുടെ ഈ വേദിയിലെ സംഘാടകർ ഒരുക്കിയിട്ടുണ്ട്. കുറച്ച് പേരൊക്കെ അതിൽ ബന്ധപ്പെട്ടിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. ആവശ്യമുള്ളവരൊക്കെ അറിയിപ്പിച്ചാൽ അവരതിനുള്ള അവസരം നിങ്ങളോട് വ്യക്തിപരമായിട്ട് നിർദ്ദേശിക്കും. അപ്പോൾ അത് അനുസരിച്ചിട്ട് ആ കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളുക എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ പറയുന്നത്. അപ്പം അവിടെ ജപം, പൂജ, യാഗം, ധ്യാനം എന്നുള്ള, അപ്പം ഇവിടെ സംഗ്രഹം എന്നുള്ള രീതിയിൽ ഇതിനെ പറയുമ്പോൾ മന്ത്രശാസ്ത്രം എന്ന് പറയുന്നത് ദൈവീക സ്പന്ദനമാണ്, ഈശ്വരൻ്റെ ശബ്ദമാണ്. പിന്നെ ഇവിടെ അത് നമ്മുടെ J P R, B R R പോലുള്ള റിലാക്സേഷൻ മെത്തേഡും ശാസ്ത്രീയമായിരിക്കുന്ന സപ്പോർട്ട് നൽകുന്നു. നമ്മുടെ മന്ത്രസാധന ആത്മീയവും ശാസ്ത്രീയവുമായ സ്ട്രെസ് മാനേജ്മെൻറ്റാണ്. അത് ഹെൽത്തും വെൽ ബീയിങ്ങും നൽകുന്നതാണ്. അതുകൊണ്ട് മന്ത്രശാസ്ത്രം എന്ന് വെച്ചാൽ മന്ത്രസാധന ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റുക എന്ന് മാത്രമാണ് ഈ സത്സംഗ വിചാരത്തിലെ, ഈ തന്ത്രശാസ്ത്ര വിചാരത്തിലെ ആമുഖമായിട്ട് പറയുന്നത്.